സ്മോള്, മീഡിയം, ലാർജ് സൈസുകാർക്ക് പറ്റിയ ഷോർട്ട് ടോപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. 399-ന്റെ ഗൗണ് പോലെ തന്നെ ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന ഷോർട്ട് ടോപ്പാണ് കേട്ടോ. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്, ജീൻസ് പാൻറ്റിലേക്കൊക്കെ ഇടാൻ പറ്റിയ ഷോർട്ട് ടോപ്പുണ്ടോ, സ്കേർട്ടൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് ചെറിയ ചെറിയ മക്കൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മക്കളെന്ന് പറഞ്ഞാൽ സ്മോള്, മീഡിയം, ലാർജുകാർക്ക് വരെ ഇത് യൂസ് ആക്കാൻ പറ്റും. ചിലത് എക്സൽ ടാഗ് സൈസ് വരുന്നുണ്ടെങ്കിലും ലാർജ് വരെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഈദിന്റെ സീസൺ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ആ പ്രൊഡക്റ്റ് നിങ്ങൾ വിട്ടിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് എൻക്വയറി ചെയ്യണം. കാരണം എന്തെങ്കിലും മിസ്സായി പോയാൽ, കാരണം ഭയങ്കരമായിട്ട് കോൾ ചെയ്യണം. കോള് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ആ പേര് അവിടെ സേവ് ആക്കും. ആ സേവ് ആക്കുന്ന ടൈമിൽ വേറെ ആളെങ്കിലും കോൾ ചെയ്താൽ നമ്മൾ വീണ്ടും അവരിലേക്ക് മേലേക്ക് പോവുകയാണ്. അപ്പം പിന്നെ അത് പേര് സേവ് ആക്കാൻ വിട്ടുപോവുക. അങ്ങനെ പ്രൊഡക്റ്റുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ചെയ്യരുത്. പിന്നെ ഞാൻ സ്റ്റാറ്റസ് വെച്ച് കണ്ടെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ കാണില്ല. അപ്പോൾ അതുകൊണ്ട് കോൾ ആരും ചെയ്ത് ബുദ്ധിമുട്ടാക്കരുത്. വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം. അപ്പോൾ ഇത് ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ലാർജ് എക്സൽ ടാഗ് സൈസ് വരുന്നുണ്ട്. പക്ഷേ ലാർജ് സൈസ് വരെയുള്ളവർ എടുത്താൽ മതി. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ബലൂൺ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഗൗണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി കസ്റ്റമർ എടുത്ത പ്രോഡക്റ്റാണ്. ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 399-ന്റെ ഗൗൺ ഈ ഒരു പ്രിൻറ്റിൽ കിട്ടുന്നില്ല കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇങ്ങനെ കാണിച്ചു തന്നാൽ മതി. പക്ഷേ പിന്നെ വീണ്ടും നിങ്ങളത് നിവൃത്തി കാണിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ നിവൃത്തി കാണിക്കാം. എടുക്കുമ്പോൾ നമ്മൾ സാധനം എടുക്കുമ്പോൾ നമുക്കത് ഫുള്ളായിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ എല്ലാതും ഞാൻ ഇതിൽ തന്നെ നിവർത്തി കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിന് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അബായ ഗൗണും കോഡ് സെറ്റും എല്ലാം ഈ പ്രിന്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 599-ന്റെയൊക്കെ അബായ ഗൗണാണ്. അതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ? 250 രൂപയാണ് ഇതിന് ഷോർട്ട് ടോപ്പിന് റേറ്റ് വരുന്നത് കേട്ടോ.
സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ബയോഗൗണും കോഡ് സെറ്റിൽ വന്നിട്ടുള്ള സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ് കാർ മാത്രം വാങ്ങിയാൽ മതി. ലൈനിങ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നത് ജംബോ നൈറ്റിയിൽ വരുന്ന കോട്ടൻ്റെ ഇവിടെയുള്ള എല്ലാ ഐറ്റംസും, സ്റ്റോക്ക് ബാക്കി വന്ന എല്ലാ ഐറ്റംസും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ അൽഫൈനും റയോണൊക്കെ കാണിക്കുമ്പോൾ ഫുൾ സ്ലീവിൽ വരുന്ന കോട്ടൻ്റെ നൈറ്റി ഉണ്ടോ, ജംബോ നൈറ്റി ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഫോട്ടോ ആയിട്ട് ഇങ്ങനെ വിട്ടു കൊടുക്കാനുള്ളൊരു സൗകര്യമില്ല. അപ്പോൾ നമ്മൾ വിട്ടുകൊടുത്താലും നിവർത്തി കാണിക്കണം വീണ്ടും. അപ്പോൾ പിന്നെ ഞാനിത് നിവർത്തി കാണിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ കോട്ടൻ്റെ സെറ്റുകൾ ബാക്കി വന്നതൊക്കെ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്ന സെറ്റുകളൊക്കെ ബിഗ് സൈസ് 7XL വരെ വരുന്ന പ്രിൻറ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പുതുതായിട്ട് ഓരോ ദിവസം നമുക്ക് പുതുതായിട്ട് കസ്റ്റമർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണാത്തവരുണ്ടെങ്കിൽ അവർ കാണട്ടെ. 5XL, 6XL, 7XL എല്ലാം വരുന്നുണ്ട്. ഇതൊരു നൈറ്റി വിത്ത് ഷാളാണ് കേട്ടോ. ഒരൊറ്റ പീസേ വരുന്നുള്ളൂ. 299 റേറ്റ് വരുന്നത്. 56 സൈസിൽ വരുന്ന നൈറ്റിയാണ്. അതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വിടാനും വിട്ടുപോയി, പിന്നെയുള്ള വീഡിയോസിലൊക്കെ ഇടാനും വിട്ടുപോയതാണ്. അപ്പോൾ സ്റ്റോക്ക് ഇങ്ങനെ ബാക്കി ഈ ഒരു ഇതിൻ്റെ സമയത്ത് ഇങ്ങനെ എല്ലാം സ്റ്റോക്ക് ഒന്ന് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. നൈറ്റി വിത്ത് ഷാളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലുമാണ് നൈറ്റിയുടെ വർക്ക് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൻ്റെ നൈറ്റികളാണ് കേട്ടോ. ജംബോ നൈറ്റികളാണ്. ഫുൾ സ്ലീവിൽ വരുന്നതാണ്. നോർമൽ കോട്ടണിൽ വരുന്നതല്ല, നല്ല ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ്. ഈ ഒരു രണ്ട് പ്രിന്റിൽ വരുന്നത് 280 രൂപക്കാണ് കിട്ടുന്നത് കേട്ടോ ഫുൾ സ്ലീവിൽ. അതല്ലാത്ത അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതൊക്കെ 250 രൂപയ്ക്ക് വരുന്ന സെറ്റുകളാണ്. ഈ ഒരു ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്ന ജംബോ നൈറ്റി 60 ലെങ്ത്തും 54 ചെസ്റ്റും കിട്ടുന്ന നൈറ്റിയാണ്. എന്തായാലും ആ റേറ്റ് നിങ്ങൾക്ക് കിട്ടൂല. സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മളടുത്ത് വാങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വാങ്ങിയിട്ടുണ്ട്. വീട്ടിലൂടെ സെയിൽ ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വാങ്ങിയാൽ നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഷോപ്പിൽ പോയിട്ട് ജംബോ നൈറ്റി ഫുൾ സ്ലീവിൽ വരുന്ന ഇമ്പോർട്ടഡ് കോട്ടണൊക്കെ എടുത്താൽ നല്ല റേറ്റ് വരും. ഇത് 250 രൂപക്കാണ് ഈ വരുന്നതെല്ലാം.
ഇനി ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഒരുപാട് കസ്റ്റമർ ഇത് നമ്മളുടെ അടുത്ത് 300 സംതിങ്ങിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കിട്ടിയ വിലക്കേക്കാളും കുറച്ചിട്ടാണ് ഇപ്പോൾ നമ്മളത് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ ലാസ്റ്റ് സമയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉപകാരപ്പെടുന്നവർക്ക് ഫുൾ സ്ലീവിൽ തടി ഒരുപാട് തടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാവുന്നെങ്കിൽ ഉപകാരമാവും. ഇനി വേറൊരു പ്രിന്റിലാട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തി കാണിക്കാം, കാരണം ഇതൊക്കെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കസ്റ്റമേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും, അവർക്കിതൊരു മുഷിപ്പായിരിക്കും. എന്നാൽ പുതിയത് കാണുന്നവർക്ക് കാണും വേണമല്ലോ ഫുള്ളായിട്ട്. കലങ്കാരി പ്രിന്റിൽ വരുന്നതാണ്, ഇമ്പോർട്ടഡ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് ഗ്രേ കളറിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ നെക്സ്റ്റ് കളറ് രണ്ട് കളറും കൂടി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലാണ് എൻക്വയറി ചെയ്യേണ്ടത്, കോൾ ചെയ്യരുത് കേട്ടോ. കോൾ ചെയ്താൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കസ്റ്റമറുടെ ഓർഡർ മിസ്സായി പോകുന്നുണ്ട്, നമുക്ക് പേര് സേവ് ആക്കാൻ വിട്ടു പോവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓർഡർ ചെയ്ത കസ്റ്റമർ പിറ്റേ ദിവസം ഒന്ന് പ്രൊഡക്റ്റ് വിട്ടിട്ടില്ലേന്നൊന്ന് ചോദിക്കണം എന്നുള്ളത്. അഥവാ നമ്മൾ പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ കോൾ ചെയ്യുന്ന കാരണമാണ് നമുക്ക് ഇങ്ങനെ പറ്റുന്നത്. അപ്പോൾ ഒന്ന് ചോദിക്കാം കേട്ടോ. ഇത് കാണിക്കുന്ന ഇനി ഇവിടെ വരുന്ന എല്ലാ കോട്ടൻ്റെ 3 പീസസ് സെറ്റുകൾ ബാക്കി വരുന്നത് ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചെറിയ ചില ചില സൈസുകളെ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ മീഡിയം സൈസാണ്, പക്ഷെ സ്മോൾ സൈസുകാർ യൂസ് ആക്കുന്നതായിരിക്കും നല്ലത്, കാരണം നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ മീഡിയം ഉണ്ട്, ലാർജ് സൈസും ഉണ്ട്, അത് എക്സലും ഉണ്ട്. എന്തൊക്കെയോ ഒരു എക്സൽ ഡബിൾ എക്സൽ എന്തായാലും തീർന്നിട്ടുണ്ട്. ലാർജ് ആണോ എക്സൽ ആണോ തീർന്നത് അറിയില്ല. അപ്പോൾ ചോദിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ചില ചില സൈസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ അത് ചോദിക്കുക.
XXL എന്തായാലും ഇല്ല കാണിക്കുന്ന ഈ സെറ്റിൻ്റെ XXL എന്തായാലും കാണിക്കില്ല. ഇതിൽ മീഡിയം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. മീഡിയംകാർക്കും സ്മോൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാം. 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പ്യൂർ കോട്ടൺ ആണ്. ഡെയിലി യൂസിനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ലൈനിങ് വരുന്നില്ല കേട്ടോ ഈ സെറ്റിന്. കുട്ടികൾക്കൊക്കെ മീഡിയം സ്മോൾ സൈസുകാർക്കൊക്കെ വാങ്ങിക്കൊടുത്ത ഷാളൊക്കെ ഉമ്മാർക്ക് നൈറ്റിക്ക് ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഷാളാണ്. നല്ല വീതിയൊക്കെ കിട്ടുന്നുണ്ട്. ഇത് വരുന്നത് അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ ബിഗ് സൈസുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി വരുന്നത് മീഡിയം, ലാർജ്, XL. XL ഒന്നോ രണ്ടോ പീസും കൂടെ ഉണ്ടാവുള്ളൂ, അതിന് ബാക്കി തീർന്നിട്ടുണ്ടാവും. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വരുന്നത്. നല്ലൊരു അനാർക്കലി പാർട്ടി വെയർ ആണ്. നല്ല ജയ്പൂർ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ. ഇത് വാങ്ങിയവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ റിവ്യൂ ഒക്കെ വിട്ട് തന്നതാണ് നമുക്ക്. പക്ഷേ ബിഗ് സൈസുകളൊക്കെ പോയാലും സ്മോൾ സൈസ് ഇവിടെ കിടക്കുന്നുണ്ട്. പോക്കറ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് പറയാം. ഇല്ല, പോക്കറ്റ് വരുന്നില്ല കേട്ടോ. ചില അനാർക്കലി സെറ്റിന് ടോപ്പിനോ പാൻറ്റിനോ പോക്കറ്റ് വരാറുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ്, XL ആണ് സൈസ് വരുന്നത്. സ്മോൾ സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ മീഡിയം യൂസ് ആക്കാൻ പറ്റും. ഇനി ബിഗ് സൈസ് കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബ്ലൂവും അതുപോലെ തന്നെ മീഡിയം, ലാർജ്, XL ആണ് വരുന്നത്. നല്ലൊരു ജയ്പൂർ കോട്ടണിൽ വരുന്ന പാർട്ടി വെയർ സെറ്റാണ്. ഇതിനെ കോട്ടൺ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ബിഗ് സൈസ് വരുന്നതാണ്. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത്ര തന്നെ ബാക്കി വരാറില്ല. അപ്പോൾ ഇനി കുറച്ച് പീസും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിന് പുതുതായിട്ട് നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും പുതുതായിട്ട് പുതുതായിട്ട് കസ്റ്റമേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കിത് കണ്ടാൽ യൂസ് ആവുമെങ്കിൽ നന്നായിരിക്കും. 4XL തൊട്ട് 5XL, 7XL, 6XL ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 4XL തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി 5XLും 6XLും 7XLും വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേ വരുന്നുള്ളൂ.
നല്ല സോഫ്റ്റ് ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്. പിന്നെ നല്ല വണ്ണമുള്ളവർക്ക് തന്നെ പാൻറ് ടൈറ്റ് ആവുമെന്നുള്ള ടെൻഷനേ വേണ്ട. നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ഷാളും അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. അത്രക്കും സോഫ്റ്റ് ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ നിവർത്താൻ തന്നെ പ്രയാസം വരുന്നത്. 5XL, 6XL, 7XL ഉള്ളൊരു വാങ്ങാം കേട്ടോ. ഇത് അതിന്റെ ഒരു വേറെ പ്രിന്റാണ്. പ്രിന്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കാം, ഇത് നേവി ബ്ലൂ കളറാണ്. ഇതിലിപ്പോൾ ഇനി രണ്ട് സൈസും കൂടി ബാക്കി വരുന്നുണ്ട്. അത് 5XL രണ്ടേ രണ്ട് പീസുകൾ വരുന്നത്. രണ്ട് സൈസാണ് വരുന്നത്. 7XL, 7XLും 6XLും ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അല്ലെങ്കിൽ 4XLും 7XLും. എന്തായാലും നിങ്ങളൊന്ന് ചോദിച്ചിട്ട് എടുത്തോളൂ. 4XL തൊട്ട് 7XL വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ സൈസ് ഏതാ വേണ്ടത് വെച്ചാൽ ഒന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയാം. 995 രൂപക്കാണ് ഈ ജയ്പൂർ കോട്ടണിൽ കിട്ടുന്ന നല്ലൊരു സെറ്റാണ്. അവർ റേറ്റിന് എന്തായാലും നിങ്ങൾക്കിത് ഷോപ്പിൽ നിന്ന് കിട്ടില്ല. ഇത് വാങ്ങിയവരെന്നെ വാങ്ങിയവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും അയൽവാസികളും എല്ലാം കണ്ടിട്ട് അവർക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഓരോ ഓർഡേഴ്സ് പോകുമ്പോഴും അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഇതിപ്പം വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം അവരെ എത്രത്തോളം ആരെ കൊണ്ടൊക്കെ ഓർഡർ തന്നിരിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഓർഡർ പോയിട്ടുണ്ട്. അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും നിങ്ങൾ വാങ്ങുമ്പോൾ. നേരത്തെ കാണിച്ചൊരു പർപ്പിൾ ഷെയ്ഡാണ്. ആ പർപ്പിൾ ഷെയ്ഡിലൊരു 4XL size ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ഒറ്റ 4XL size. ബാക്കിയുള്ള സൈസ് 5XL, 6XL, 7XL ആണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിലും അതുപോലെ തന്നെ 5XL, 6XL, 7XL ആണ് വരുന്നത്. 995 രൂപ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു പീസ് കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ XL size മാത്രം ബാക്കി വരുന്നുണ്ട്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഇതുപോലെ എന്റെ സ്ഥിരം ഒരു കസ്റ്റമർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ അവരിതൊരു പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല.
മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് വാങ്ങിയവരൊക്കെ നല്ല ഹാപ്പി റിവ്യൂ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന, പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റംസാണ്. രണ്ട് വള്ളിയൊക്കെ ഉണ്ട് സൈഡിൽ കേട്ടോ. സൈഡ് കറക്റ്റ് ആക്കാനൊക്കെ. എക്സലാണ്, മീഡിയം ലാർജ് എക്സലൊക്കെ വാങ്ങിക്കോളൂ. ഈ ഫോട്ടോയിൽ കാണുന്ന കളറല്ല, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക.